ഗുഡ് ഈവനിങ് ഗൈസ്. ഞാനിന്നൊരു വ്യത്യസ്ത വീഡിയോ ആയിട്ടാണ് വന്നുള്ളത്. കാരണം വെച്ചാൽ നമ്മളെല്ലാവരും ഉണ്ട് സ്മാർട്ട് ഫോൺ. അപ്പോൾ സ്മാർട്ട് ഫോൺ പല മോഡലുണ്ട്. അതിലിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കുറേ മോഡൽ വന്നുള്ളത് പവർ ബട്ടൺ ഫിംഗറുള്ള ടൈപ്പാണ്. അപ്പോൾ ഈ ഫിംഗറുള്ള ടൈപ്പിൽ നമ്മൾക്ക് സ്വാഭാവികമായിട്ടൊരു സംശയം ഉണ്ടാവും. കാരണം വെച്ചാൽ എങ്ങനെ ഇതിൽ പവർ ബട്ടൺ ഫിംഗർ, എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ബാക്കിലുള്ള ഫിംഗറാണ് കണ്ടിട്ടുള്ളത്, എങ്ങനെ ഇതിൽ പവർ ബട്ടൺ ഫിംഗർ വരുന്നുള്ളത് ആരെങ്കിലും ഒരാൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടാവും, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്രമീകരണം ഫോണിൽ വന്നിരിക്കുന്നുള്ളത്. അതിനുള്ളൊരു ഉത്തരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇനി കാണിച്ചു തരാം. ഇതൊരു റിയൽമി 7-ൻ്റെ ഫോണാണ്. ഈ പവർ ബട്ടൻ്റെ പ്രശ്നമായിട്ട് വന്നതാണ്. അപ്പോൾ ഇതിൽ ഇത് പുറമത്തെ പാനലാണ്, ഇതാണ് പവർ ബട്ടൺ. അതിൻ്റെ കണക്ഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഈ സ്ട്രിപ്പാണ് ഇതിൻ്റെ മെയിൻ കണക്ഷൻ. കണ്ടോ, ഈ സ്ട്രിപ്പ് ഇങ്ങനെ വളഞ്ഞ് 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 നേരെ ഇവിടേക്കാണ് കണക്ഷൻ പോയിരിക്കുന്നത്. ഇത് ഞാനിപ്പോൾ അത് അഴിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ മദർ ബോർഡ് എന്ന് പറയുന്നത് ഈ ഭാഗമാണ്. അപ്പോൾ ഇതിൻ്റെ ഇവിടേക്കാണ് ഇതിൻ്റെ കണക്ഷൻ വരുന്നത്, ഈ ഭാഗത്തേക്കാണ് ഇതിൻ്റെ കണക്ഷൻ വരുന്നത്. അപ്പോൾ ഇതിങ്ങോട്ട് തിരിച്ചിടുമ്പോൾ തിരിച്ച് വെച്ചിട്ട് അതിന് ശേഷം അതിവിടെ കണക്ഷൻ കൊടുക്കും. അപ്പം എല്ലാം ഫിനിഷ്. അപ്പോൾ ഇതിൻ്റെ ഇത് ഫിംഗറിന് മാത്രമാണ് കേട്ടോ. പവർ ബട്ടൺ എന്ന് പറയുന്നത് ഈ ഭാഗത്ത് വരുന്നത്, ഈ ഭാഗത്താണ് വരുന്നത്. ഇതാണ് പവർ ബട്ടൺ. അപ്പോൾ ഇതിനിപ്പോൾ ജസ്റ്റ് ഔട്ടർ കംപ്ലൈൻ്റ് ആയിട്ടാണ് വന്നുള്ളത്. ഈ ഭാഗത്താണ് ഇതിൻ്റെ ഔട്ടർ വരിക. ഔട്ടർ വരുമ്പോൾ നമുക്ക് ഇതായിട്ട് ഇത് ഈ സംഭവമായിട്ട് കണക്ഷൻ കൊടുക്കുമ്പോൾ, അതായത് ഇവിടുത്തെ സംഭവമായിട്ട് കണക്ഷൻ കൊടുക്കുമ്പോൾ ഔട്ട് കിട്ടുകയും ചെയ്യും. നമ്മൾ കൈവിരലൂടെ വെക്കുമ്പോൾ ഇതിൻ്റെ ഫിംഗർ സെൻസ് ചെയ്തിട്ട് നേരെ ഇവിടേക്കാണ് പോവുക. അപ്പോൾ രണ്ട് സ്ഥലത്താണ് ഇതിൻ്റെ കണക്ഷൻ വരുന്നത്. അപ്പോൾ മനസ്സിലായോ? ഇങ്ങനെയാണ് ഇതിൻ്റെ ക്രമീകരണം കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ബെല്ലൈക്കൺ അമർത്തുക. എല്ലാവരും സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. Okay, thank you.